മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് തുറക്കും. 2,40,000 കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ ഒന്നാം ക്ലാസുകളിലേക്ക് എത്തും. എല്ലാ സ്കൂളിലും പ്രവേശനോത്സവത്തോടെയാണ് കുട്ടികളെ വരവേൽക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലുള്ള അധ്യാപക പരിശീലനവും എസ്എസ്എൽസി മൂല്യനിർണ്ണയത്തിലെ മാറ്റവും ഈ വർഷത്തെ പ്രത്യേകതയാണ്. ഈ അധ്യയന വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം എറണാകുളം ജില്ലയിലെ എളമക്കര ജിഎച്ച്എസ്എസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഒന്നാം ക്ലാസ്സിലേക്ക് ഇതുവരെ വന്നു ചേർന്നത് 2,40,4646 കുട്ടികളാണ്. ഇതുൾപ്പെടെ 39,94,944 കുട്ടികൾ ഇന്ന് സ്കൂളുകളിലേക്ക് എത്തും. പോക്സോ നിയമത്തിന്റെ ബോധവൽക്കരണം, ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങൾ എന്നിവ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്നതിന് ഈ വർഷം ഊന്നൽ നൽകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ അധ്യാപകർക്ക് നൽകിയ പരിശീലനമായിരുന്നു ഇത്തവണത്തെ പ്രത്യേകത. ലഹരിക്കെതിരെ എക്സൈസ് വകുപ്പ് തയ്യാറാക്കിയ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ സ്കൂളുകളിൽ നടപ്പാക്കും. പരാതികൾ എക്സൈസ് വകുപ്പിനെ അറിയിക്കുന്നതിന് സ്കൂളുകളിലെ ജനജാഗ്രതാ സമിതികൾക്ക് വാട്സാപ്പ് നമ്പർ നൽകി. എസ്എസ്എൽസി പരീക്ഷയ്ക്ക് വിജയിക്കാൻ ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് ഏർപ്പെടുത്താനുള്ള തീരുമാനം ഈ വർഷം മുതൽ നടപ്പാക്കും. മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിൽ സ്ത്രീ പുരുഷ തുല്യത ഉൾപ്പെടുത്തിയതിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.